ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്ത് നമ്മളെ കൂട്ടി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നിച്ച് പുറത്തിറങ്ങാണ്. ബാക്കി എല്ലാവരും ഉള്ളിലുണ്ട്. സാർ എന്നെ കൂട്ടിക്കൊണ്ട് പുറത്തിറങ്ങിയിട്ട് പുറത്തിരുന്നിട്ട് എന്നോട് ഒരു അരമണിക്കൂർ സംസാരിക്കുക. നമ്മൾ ആദ്യമായിട്ട് കണ്ട ആൾക്കാരാണ്. ഒരു 10 മിനിറ്റ് സംസാരിച്ചിട്ടുള്ളൂ. ആ സാർ അരമണിക്കൂർ സംസാരിച്ചെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സാറ് നേരത്തെ പറഞ്ഞ 15 പ്രൊജക്ട്സിനെ പറ്റി സംസാരിച്ചു. ഈ പറഞ്ഞ പോലെ നമുക്ക് സമൂഹത്തിന് വേണ്ടി നിലനിൽക്കുന്ന, സമൂഹത്തിന് വേണ്ടി പോസിറ്റീവായിട്ട് കാണുന്ന പ്രൊജക്റ്റുകൾ അതിലെല്ലാം ഉണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മുടെ ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞ രണ്ട് സ്ഥാപനങ്ങളുണ്ട്, ഇവന്റ്സ് ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പോസിറ്റീവായിട്ട് മനുഷ്യന്മാർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഇതൊക്കെയാണ് പുള്ളി പഠിപ്പിച്ചത്. അപ്പൊ ഞാൻ പറയുന്നൊരു കാര്യം, ഇതുപോലത്തെ ഇത്രയും വലിയ കമ്പനീസ് ഉള്ള ഒരാൾ ബേസിക്കലി നമ്മൾ ആദ്യമായിട്ട് കണ്ടു, ഒരു ഭക്ഷണം കഴിച്ചു, ഒരു ചായ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് മെല്ലെ പുറത്തിറങ്ങുന്ന സമയത്ത് നമ്മളെയും കൂട്ടി പുറത്തിറങ്ങിയിട്ട് അരമണിക്കൂർ ആ AC ഹാളിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ചൂടുള്ള സ്ഥലത്ത് അരമണിക്കൂർ നമ്മളെ കൊണ്ട് ഇരുത്തിയിട്ട് ഇങ്ങനെ പറയാണ്. ആ സമയത്ത് പറയാ, ഞാൻ ചോദിച്ചു സാർ എങ്ങനെയാ, ഞാൻ ചോദിച്ചു എങ്ങനെയാ സാർ ഈ പ്രൊമോഷന്റെ ഐഡിയാസ് ഒക്കെ അറിയുന്ന ഒരു ബഡ്ജറ്റൊക്കെ സാറേ എസ്റ്റിമേറ്റ് എന്നോട് പറഞ്ഞു. എങ്ങനെ അറിയുന്ന ചോദിച്ചപ്പോൾ എന്നോട് പറയാണ്, 25 വർഷം മുന്നേ ഞാൻ തുടങ്ങിയത് ഒരു PRO ആയിട്ടാണെന്ന്. സോ അതെന്നെ ഭയങ്കരമായിട്ട് ഇതാക്കിപ്പിച്ചു. ഒരുപാട് സന്തോഷം. അപ്പൊ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ പടത്തിന്റെ ടീസർ ഇന്ന് വൈകുന്നേരം ഇറങ്ങാണ്.